Pergola എന്ന് പറയുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ട്രെൻഡിങ് എലമെന്റ് ആയിട്ട് ഡിസൈനിങ്ങിന്റെ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒന്നാണ്. എക്സ്റ്റീരിയറിൽ എക്സ്റ്റീരിയർ എലിവേഷനെ വളരെയധികം എൻഹാൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ പർഗോളകൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ pergola നമുക്ക് രണ്ട് രീതിയിലാണ് കൊടുക്കാൻ പറ്റുക. ഒന്ന്, നമുക്ക് ഭിത്തിയിൽ വെർട്ടിക്കലായിട്ടും കൊടുക്കാം, അതേസമയം ഹൊറിസോണ്ടലായിട്ട് റൂഫിലും കൊടുക്കാം, അതേപോലെ തന്നെ ഷെയ്ഡ് പോലെയുള്ള പ്രൊജക്ഷൻ സ്പേസസുകളിലും നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ട് ഫങ്ഷണാലിറ്റിയാണ് പർഗോളയ്ക്കുള്ളത്. ഒന്ന്, അതിൻ്റെ ഭംഗി, എക്സ്റ്റീരിയറിന്റെ എലിവേഷൻ ആംബിയൻസുകളെ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ ഇന്റീരിയർ സ്പേസിലും അതിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും നമുക്കിത് ഉപയോഗിക്കാം. രണ്ടാമത്തത് എന്ന് പറയുന്നത് വെന്റിലേഷന്റെ ഭാഗമാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് വിൻഡോ കൊടുക്കാൻ, ഫോർ എക്സാമ്പിൾ സ്റ്റെയർ വരുന്ന സ്പേസിൽ സ്റ്റെയർ വരുന്ന സ്പേസിൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ലിൻഡൽ ലെവലിന് അനുസൃതമായിട്ട് ജനൽ കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ ആ ജനലിനെ കട്ട് ചെയ്തുകൊണ്ട് സ്റ്റെയർ കയറി പോകും. അപ്പോൾ ജനൽ തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഫസ്റ്റ് ഫ്ലോറിന്റെ ലിൻഡൽ ലെവലിൽ വെക്കാമെന്ന് വിചാരിച്ചാലോ, അപ്പോൾ നമുക്ക് സ്റ്റെയറിൽ നിന്നിട്ട് ലാൻഡിംഗ് ലെവലിൽ നിന്ന് കൈ എത്തുകയുമില്ല. പക്ഷേ നമുക്ക് അവിടെ ഒരു ഭിത്തി കെട്ടി അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്റിലേഷൻ കിട്ടത്തുമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്കാണ് വെർട്ടിക്കൽ pergola എന്ന് പറയുന്ന എലമെന്റ് വളരെയധികം ഉപകാരം ചെയ്യും. ഈ സ്റ്റെയർ കയറി ഈ പോകുന്ന സ്റ്റെയറിന്റെ ഈ സൈഡിലായിട്ട് നമ്മൾ ഫസ്റ്റ് ലാൻഡിങ്ങിന് മുകളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ വെർട്ടിക്കൽ pergola place ചെയ്യാം. അതേപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിന്റെ ലിൻഡൽ ലെവൽ മുതൽ താഴെ വരെ വേണമെന്നുണ്ടെങ്കിൽ വളരെ വലിയ പർഗോളകളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ വെന്റിലേഷൻ ആസ്പെക്ട്സിൽ റൂമിന്റെ ആംബിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതിനായിട്ട് ഇത് ഉപയോഗപ്രദമാകും. പർഗോളനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിനെ ക്ലാസിഫൈ ചെയ്യുവാണെങ്കിൽ മെയിനായിട്ട് കോൺക്രീറ്റിങ്ങിൽ ചെയ്യാവുന്ന പർഗോളകളുണ്ട്. കോൺക്രീറ്റിങ്ങിൽ നമുക്ക് റൂഫിൽ ചെയ്യാം, അതേപോലെ തന്നെ ഷെയ്ഡിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പർഗോളകളുണ്ട്. രണ്ടാമത്തത് ഫാബ്രിക്കേഷൻ ടൈപ്പിൽ മെറ്റലിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ വുഡൻ ടൈപ്പിലുള്ള പർഗോളകളും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് കൂടുതലും വെസ്റ്റേൺ കോൺസെപ്റ്റിലാണ് വുഡൻ ടൈപ്പിലുള്ള പർഗോളകൾ ഉപയോഗിക്കാറ്. നമ്മുടെ ഇവിടുത്തെ ക്ലൈമാറ്റിക് കണ്ടീഷന് അത് അത്ര അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അല്ല. ലേറ്റസ്റ്റ് ട്രെൻഡിങ് മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ എ സി പിയിലും അലൂമിനിയം കോമ്പോസിറ്റ് പാനലിലും നമ്മൾ പർഗോളകൾ ചെയ്യാറുണ്ട്. എക്സ്റ്റീരിയർ ചെയ്യുമ്പോൾ എക്സ്റ്റീരിയർ സ്പേസിലെ പർഗോളയ്ക്ക് മുകളിൽ നമ്മളൊരു ഗ്ലാസ് പ്ലേസ് ചെയ്യാറുണ്ട്. ആ ഗ്ലാസ് ഒരു ലൈറ്റിങ്ങിനെ എൻഹാൻസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആവും.